ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. വചനം പറയുകയാണ്, നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അവിടെ ഒരു വാക്കുണ്ട്, എന്നാൽ. എന്നാൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. പ്രിയരെ, എന്നാൽ എന്ന് പറയുന്നതിൻ്റെ കാരണം, അതിൻ്റെ തൊട്ടു മുകളിൽ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ടുള്ള ദൈവത്തിനുണ്ടായ പ്രയാസത്തെക്കുറിച്ച് ദൈവം പറയുകയാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്ന് അവൻ്റെ ഹൃദയ വിചാരങ്ങളൊക്കെയും ദോഷമുള്ളതെന്നും ദൈവം കണ്ടു. ഒരു സമൂഹം മുഴുവൻ ദൈവം ആഗ്രഹത്തോടെ സൃഷ്ടിച്ച, ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു സമൂഹം മുഴുവൻ ദൈവത്തിന് വിരോധമായിട്ട് നിൽക്കുമ്പോൾ, അവരുടെ ഹൃദയം ദൈവത്തിന് വിരോധമായി ചലിക്കുമ്പോൾ, ഒരു മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, ആ മനുഷ്യന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അതിൻ്റെ തൊട്ടടുത്ത് പറയുന്നൊരു ഭാഗം നോഹയെക്കുറിച്ച് പറയുകയാണ്, നോഹയുടെ വംശപാരമ്പര്യത്തെക്കുറിച്ച് പറയുകയാണ്. നോഹ നീതിമാനാണ്. നോഹയുടെ ക്വാളിറ്റിയെക്കുറിച്ച് ദൈവം തന്നെ പറയുകയാണ്, നോഹ നീതിമാനാണ്. നോഹയോട് ദൈവം പറയുകയാണ്, ഭൂമിയിലെ മനുഷ്യൻ്റെ ദുഷ്ടത എൻ്റെ മുമ്പിലെത്തി, ഞാൻ എല്ലാറ്റിനെയും നശിപ്പിക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ജനസമൂഹം മുഴുവൻ ദൈവത്തിന് വിരോധമായിട്ട് നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ നീതി കണ്ടിട്ട് ദൈവം ആ മനുഷ്യനെ തിരഞ്ഞെടുത്തിട്ട് ദൈവത്തിൻ്റെ കൃപ നോഹയുടെ മേൽ പകർന്നിട്ട് നീതിമാനായ നോഹയെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം ഉപയോഗിച്ചതുപോലെ, പ്രിയരെ, നമ്മൾ കാണുന്ന സാഹചര്യങ്ങളിലൊക്കെ, നമ്മൾ കാണുന്ന വ്യക്തി ജീവിതങ്ങളൊക്കെ ദൈവത്തിന് റിബലായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ പിന്നാലെ സഞ്ചരിക്കാതെ നമ്മെ വിളിച്ച വിളി എന്താണെന്നറിഞ്ഞിട്ട്, ദൈവം എന്തുദ്ദേശത്തോടു കൂടി നമ്മെ സൃഷ്ടിച്ചോ എന്നറിഞ്ഞിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് മനുഷ്യൻ വഷളന്മാരായത്? എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയവിചാരങ്ങൾ ദോഷമുള്ളതായത്? വചനം പറയുന്നു, അവർക്ക് നീതിയില്ല. നോഹയ്ക്കുണ്ടായ നീതി മനുഷ്യനില്ലാതെ പോയി. നീതി എവിടെ നഷ്ടപ്പെടുന്നു അവിടെ വഷളത്വം പെരുകും, അവരുടെ ഹൃദയവിചാരങ്ങൾ ദോഷമുള്ളതാകും. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇതുപോലൊരു യാത്രയിലാണ്. ഒരു ജനസമൂഹം മുഴുവൻ അന്ന് ഭൂമിയിലുണ്ടായിരുന്ന സകലരെയും, വചനം പറയുന്നത് എങ്ങനെയാ, മൃഗങ്ങളെ, കന്നുകാലികളെ, എല്ലാറ്റിനെയും ദൈവം നശിപ്പിച്ചു. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ, ഒന്നും നശിച്ചു പോകാതെ ദൈവത്തിൻ്റെ ഹൃദയ വിചാരത്തിനൊത്തവണ്ണം നീതിയോടെ നിഷ്കളങ്കതയോടെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം കൃപ ലഭിച്ചവരായി സഞ്ചരിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.